ജനവിരുദ്ധ തീരുമാനങ്ങൾക്കെതിരെയുള്ള ജനവികാരം പൂർണ്ണമായി പ്രതിഫലിക്കുന്നതായിരുന്നു Harthal ദിനം. നഗര ഗ്രാമപ്രദേശങ്ങൾ ഒരുപോലെ ഹർത്താലിന് അനുകൂലമായി പ്രതികരിച്ചു. KSRTC ബസ്സുകളോ മറ്റ് സ്വകാര്യ വാഹനങ്ങളോ നിരത്തിലിറങ്ങിയില്ല. കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു.
മലബാർ മേഖലയിലും Harthal ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചു. ഒറ്റപ്പെട്ട ചില അക്രമ സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മലബാറിൽ Harthal പൂർണ്ണവും സമാധാനപരവുമായിരുന്നു.
വാളയാർ ചെക്ക് പോസ്റ്റിൽ Harthal അനുകൂലികൾ രാവിലെ വാഹനം തടഞ്ഞതൊഴിച്ചാൽ കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. KSRTC ബസ്സുകളോ സ്വകാര്യ വാഹനങ്ങളോ മലബാർ മേഖലയിൽ നിരത്തിലിറങ്ങിയില്ല. LDF BJP പ്രവർത്തകർ കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി. മധ്യ കേരളത്തിലും Harthal പൂർണ്ണം.
കൊച്ചിയിലെ വ്യവസായ മേഖലയെ Harthal പൂർണ്ണമായും സ്തംഭിപ്പിച്ചു. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലും കൊച്ചി തുറമുഖത്തും ചരക്കു നീക്കം തടസ്സപ്പെട്ടു. ബോട്ട് ഗതാഗതം മുടങ്ങിയത് ആലപ്പുഴയിലെ വിനോദസഞ്ചാര മേഖലയെയും പ്രതികൂലമായി ബാധിച്ചു.
പാലാരിവട്ടത്ത് LDF പ്രവർത്തകർ പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു. LDF പ്രവർത്തകർ എറണാകുളം ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തലസ്ഥാന ജില്ലയുടെ നഗരമേഖലകളിൽ ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയതൊഴിച്ചാൽ Harthal പൂർണ്ണം. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ജനജീവിതം പൂർണ്ണമായി സ്തംഭിച്ചു. സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള പ്രധാന സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവ്. ആറ്റിങ്ങലിൽ കടയ്ക്കുനേരെ Harthal അനുകൂലികൾ കല്ലേറ് നടത്തിയതൊഴിച്ചാൽ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. LDF BJP പ്രവർത്തകർക്ക് പുറമെ മറ്റ് തൊഴിലാളി സംഘടനകളും സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രകടനം നടത്തി. LDF പ്രവർത്തകർ പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു. കേരളത്തിന്റെ സമീപകാല അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൊതുവിൽ സമാധാനപരമായ ഒരു Harthal ദിനം. ജനവിരുദ്ധ തീരുമാനങ്ങൾക്കെതിരെ കൂട്ടായുള്ള ഈ ജനകീയ പ്രക്ഷോഭം അധികാര കേന്ദ്രങ്ങൾക്കുള്ള കൃത്യമായ മുന്നറിയിപ്പാണ്. കോഴിക്കോട് നിന്ന് വി ഷബ്നയ്ക്കും കൊച്ചിയിൽ നിന്ന് ജസ്റ്റിന തോമസിനുമൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് TG Sajith, Indiavision.